അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എന്താണ് വിശേഷം? റാഹത്തല്ലേ? ഒരുപാട് ദിവസമായി നമ്മളൊന്ന് നേരിൽ കണ്ടൊരു വീഡിയോ ചെയ്തിട്ട് അല്ലേ? രണ്ട് മജ്ലിസ് തുടർച്ചയായിട്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയി. നമ്മളെ വെള്ളിയാഴ്ചയിൽ നടന്നു വരാറുള്ള മജ്ലിസ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ചയും അതിനു മുമ്പുള്ള വെള്ളിയാഴ്ചയും ഉണ്ടായിട്ടില്ല. ചില സാങ്കേതിക തടസ്സങ്ങൾ കാരണം നടത്താൻ പറ്റിയില്ല. ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച നിർബന്ധമായിട്ട് നമുക്ക് തുടങ്ങണമെന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? അള്ളാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ നൽകി നല്ല റാഹത്തുള്ള ജീവിതം നൽകട്ടെ ഇൻഷാ അല്ലാഹ്. നീറുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി നല്ല സന്തോഷവും സമാധാനവും നൽകി റാഹത്തും സന്തോഷവും അള്ളാഹു നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മുഅ്മിനീങ്ങളെ, ഒരുപാട് അമലുകൾ പറയാനുണ്ട്, ഒരുപാട് അമലുകൾ പറയാനുണ്ട്. സമയക്കുറവ് കൊണ്ട് ഒന്നും നമുക്ക് ഇടാൻ പറ്റുന്നില്ല. കുറേ ആളുകൾ പറയും, ഉസ്താദ് എന്താണ് വീഡിയോസ് ഒന്നും കാണുന്നില്ലല്ലോ, അമലുകളൊക്കെ എവിടെ? നിങ്ങളെ അമല് കാത്തിരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വീഡിയോ എത്തിച്ചു തരുന്നൊക്കെ പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അൽഹംദുലില്ലാഹ്, അത് വലിയ സന്തോഷമാണ്. നമ്മളെ അമലുകളൊക്കെ കാത്തിരിക്കുന്നവരുണ്ടെന്നറിയുമ്പോൾ വലിയ സന്തോഷം. മാഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏറ്റവും കൂടുതൽ നമ്മളടുത്ത് ചികിത്സക്ക് വരുന്നതും ഫോൺ വിളിച്ച് പറയുന്നതുമായ കാര്യങ്ങൾ മറ്റുള്ളവരുടെ ഉപദ്രവത്തെക്കുറിച്ചാണ്. ശത്രുക്കൾ എങ്ങനെ നമ്മൾ നല്ല രീതിയിൽ നിന്നാലും എത്ര സ്നേഹത്തിൽ പെരുമാറിയാലും കുടുംബത്തിലാകട്ടെ അയൽവാസികളിലാവട്ടെ ഇനി സുഹൃത്തുക്കളിലാവട്ടെ ഒരു ശത്രുതയോടുകൂടി ശത്രുത വെച്ച് പുലർത്തുക. എത്ര അവരെ സ്നേഹിച്ച് കൂട്ടിപ്പിടിച്ചാലും അവർ നമ്മളോട് വെറുപ്പ് വെറുപ്പ് കാണിച്ച് നമുക്കിട്ട് പാര പണിത് അവർ ബാക്കിലേക്ക് നിൽക്കുക. ഇതാണ് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. ഏറ്റവും കൂടുതൽ ആളുകൾ സങ്കടം പറയുന്നതും ഇതിനാണ്. ഇൻഷാ അല്ലാ ഇന്ന് പറയാൻ പോകുന്നത് ഒരുപാട് അത്ഭുതകരമായ ഒരു അമലാണ്. ഇതിനു മുമ്പ് ഞാനത് പറഞ്ഞിട്ടുണ്ട് ഷോർട്ട് വീഡിയോ വഴി. പക്ഷെ പല ആളുകൾക്കും അതെങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം എന്നൊന്നും അറിയില്ല. അത് വിശദമായിട്ടൊരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഇൻഷാ അല്ലാ. അള്ളാഹു ഇത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്കും ഇത് പറഞ്ഞു കൊടുക്കുന്ന എനിക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആദ്യമേ ഞാൻ പറയാം, ഇതൊന്നും ഒരാളുടെ നാശത്തിന് വേണ്ടിയല്ല. നമുക്ക് ജീവിക്കാൻ മുന്നോട്ട് തടസ്സം നിൽക്കുന്ന ആളുകളിൽ നിന്നും നമുക്കൊരു ദ്രോഹം വരാതിരിക്കാനും അവരിൽ നിന്നും നമ്മളിലേക്കുള്ള ശത്രുത ഇല്ലാതാക്കാനുള്ള അമലാണ്. അല്ലാതെ ശത്രുവിനെ നശിപ്പിക്കാനൊന്നും ഈ അമല് ആരും ഉപയോഗപ്പെടുത്തുകയും വേണ്ട. അങ്ങനെ ചെയ്താൽ ഇതിന് ഫലവും കിട്ടില്ല. ഇൻഷാ അല്ലാ നമുക്കിവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് നമുക്ക് വേണ്ടത്. നമ്മളെ സൂറത്ത് എല്ലാവർക്കും സുപരിചിതമാണ്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറയുന്ന സൂറത്താണ്. ഈ സൂറത്തിനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ സൂറത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് അബൂ ലഹബിനെ കുറിച്ചാണ്. ആരാണ് അബൂ ലഹബ്? ഈ ഒരു അമല് ചെയ്യുന്ന ആളുകൾ, ഈ ഒരു അമല് കേൾക്കുന്ന ആളുകൾ ആദ്യം അറിയേണ്ട കാര്യമാണത്.
ഇസ്ലാമിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു അബൂലഹബ്. അബ്ദുൽ മുത്തലിബിൻ്റെ മകനും പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരനും കൂടിയായിരുന്നു അബൂലഹബ്. യഥാർത്ഥ നാമം അബ്ദുൽ ഉസ്സ എന്നായിരുന്നു. അബൂലഹബിൻ്റെ മുഖത്തിന് ചുവപ്പ് കലർന്ന തിളക്കമുള്ളതിനാലായിരുന്നു അബൂലഹബ് എന്നുള്ള പേര് തന്നെ വന്നത്. ജ്വാലയുടെ പിതാവ് എന്നായിരുന്നു അബൂലഹബ് എന്നുള്ള പേരിൻ്റെ അർത്ഥം. ഈ പേര് തന്നെ അള്ളാഹു നരകത്തിലേക്കുള്ളൊരു വിളിപ്പേരാക്കി മാറ്റുകയും ചെയ്തു. അതായിരുന്നു ഈ പേരിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം സഫ മലയുടെ മുകളിൽ കയറിയിട്ട് സത്യവിശ്വാസികളെ വിളിച്ചുകൂട്ടി, ജനങ്ങളെ വിളിച്ചു കൂട്ടിയിട്ട് അവരോടായി ഇങ്ങനെ പറഞ്ഞു: അല്ലയോ സഹോദരങ്ങളെ, ഈ മലയുടെ അപ്പുറത്ത് ഒരു സൈന്യം നിങ്ങളെ ആക്രമിക്കാൻ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ എന്ന്. ഇത് കേട്ട പ്രവാചകർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനുയായികൾ പറഞ്ഞു, മുത്തുനബിയെ, നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ എന്തായാലും വിശ്വസിക്കും. കാരണം നിങ്ങൾ അൽ അമീനാണല്ലോ, വിശ്വസ്തനാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും വിശ്വസിക്കും, ഒരു സംശയവുമില്ല. അതിനുശേഷം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്നും ഇസ്ലാമിനെക്കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കുമ്പോൾ അതിൽ നിന്നും ഒരാൾ റസൂലുള്ളാഹിൻ്റെ നേരെ കല്ലെടുത്തെറിഞ്ഞു. ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത് എന്ന് ചോദിച്ചിട്ട്. ആ ആളാരാണെന്നറിയോ നിങ്ങൾക്ക്? ആ ആളായിരുന്നു അബൂലഹബ്. അബൂലഹബാണ് അവിടെ നിന്ന് കല്ലെടുത്തെറിഞ്ഞത്. അള്ളാഹുവിൻ്റെ റസൂലിന് നേരെ കല്ലെടുത്തെറിഞ്ഞിട്ട് പറഞ്ഞു, മുഹമ്മദേ, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് അബൂലഹബ് പറഞ്ഞു, മുഹമ്മദേ, നിനക്ക് നാശം തന്നെ, നിനക്ക് നാശം തന്നെ, മുഹമ്മദേ, നിനക്ക് നാശം. അബൂലഹബ് ഇപ്രകാരം പറഞ്ഞപ്പോൾ ഈ നിമിഷത്തിലാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനു ഷരീഫിൽ തബ്ബത് യദാ അബീ ലഹബിൻ വതബ് എന്ന് പറയുന്ന സൂറത്തിറങ്ങുന്നത്. അബൂലഹബിൻ്റെ കൈകൾ നശിക്കട്ടെ എന്നായിരുന്നു ആ സൂറത്തിറങ്ങുമ്പോൾ അതിനർത്ഥം. അതുപോലെ തന്നെ അബൂലഹബിൻ്റെ കൂടെ നിന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കാൻ കൂടെ നിന്ന ഒരു വ്യക്തിയായിരുന്നു അബൂലഹബിൻ്റെ ഭാര്യ. അബൂലഹബിൻ്റെ ഭാര്യ ഉമ്മു ജമീൽ എന്ന് പറയുന്ന സ്ത്രീ മുത്തുനബിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്ന്, പോകുന്ന വഴിയിലൂടെയൊക്കെ മുള്ളുകളൊക്കെ വിതറിയിട്ട് മുത്തുനബിയെ എപ്പോഴും ഉപദ്രവിച്ചിരുന്ന, അല്ലെങ്കിൽ അതിന് കൂട്ടുനിന്നിരുന്ന ഒരാളായിരുന്നു അബൂലഹബിൻ്റെ ഭാര്യ. അതുകൊണ്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫിൽ അവരെയും പരാമർശിച്ചുകൊണ്ട് പറഞ്ഞു, അവൾ നരകത്തിൻ്റെ വിറക് ചുമക്കുന്നവളാണെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ഷരീഫിൽ പറയുന്നുണ്ട്. ഇങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉപദ്രവിക്കാൻ മുന്നിട്ടിറങ്ങിയ ആളായിരുന്നു അബൂലഹബും അവരുടെ ഭാര്യയും.
അതുകൊണ്ട് തന്നെ ഇസ്ലാമിൽ പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അബൂലഹബിന് നാശം, അവൻ്റെ കൈകൾ നശിക്കട്ടെ. നോക്കൂ നിങ്ങൾ, വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം തന്നെ ആ സൂറത്തിൽ പറയുന്നുണ്ട്. ഈ സൂറത്ത് ഇറങ്ങുന്ന സമയത്ത് തന്നെ അബൂലഹബ് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ, അബൂലഹബ് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. ഖുർആനിൽ വളരെ വ്യക്തമായി പറയുന്നു ആ സൂറത്തിൽ, അബൂലഹബ് ഒരിക്കലും ഇസ്ലാം മതം സ്വീകരിക്കുകയില്ല, അവൻ നരകത്തിലേക്കാണ് എന്ന് വളരെ വ്യക്തമായി ഖുർആൻ പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ടിരിക്കെ ഖുർആൻ വളരെ കൊള്ളാത്തതാണെന്നും ഖുർആൻ പച്ചക്കള്ളമാണെന്നും തെളിയിക്കാൻ അബൂലഹബിന് കഴിയുമായിരുന്നു. എങ്ങനെ? ഇസ്ലാം മതം സ്വീകരിച്ചാൽ മതിയായിരുന്നു. കാരണം അബൂലഹബ് ഒരിക്കലും ഇസ്ലാം മതം സ്വീകരിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായി സൂറത്തിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പത്ത് വർഷം അബൂലഹബ് ജീവിച്ചിട്ടും ഒരു തവണ പോലും അബൂലഹബിന് ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് തോന്നിയോ? ഇല്ല. അബൂലഹബിന് ഖുർആൻ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ ഒരു തമാശക്കെങ്കിലും അല്ലെങ്കിൽ ആളുകളെ പറ്റിക്കാനെങ്കിലും ഇസ്ലാം മതത്തിലേക്ക് കടന്നു വന്നാൽ മതിയായിരുന്നു. പക്ഷെ അബൂലഹബ് അത് ചെയ്തില്ല. അത് തന്നെയാണ് ഏറ്റവും വലിയ സത്യം ഖുർആൻ്റെ. പരിശുദ്ധമാക്കപ്പെട്ട ബദ്ർ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പേടിച്ചിട്ട് അബൂലഹബ് പകരത്തിന് ഒരാളെ പറഞ്ഞയച്ചു. പക്ഷെ നോക്കണം നിങ്ങൾ, ബദ്ർ യുദ്ധം കഴിഞ്ഞു, അദസ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട രോഗം അബൂലഹബിനെ ബാധിക്കുകയുണ്ടായി. ശരീരമാസകലം ചീഞ്ഞളിഞ്ഞ് വ്രണം വന്ന് ചൊറി പിടിച്ച് ആരും അറക്കുന്ന വെറുക്കുന്ന രോഗം വന്നിട്ടാണ് അബൂലഹബ് സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത വിധത്തിൽ, സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത വിധത്തിൽ അബൂലഹബിനെ അങ്ങ് അള്ളാഹു പരീക്ഷിച്ചു. രോഗം കൊടുത്ത് പരീക്ഷിക്കപ്പെട്ടു. അബൂലഹബിൻ്റെ മൃതദേഹം, ആ ഒരു ബോഡി കുഴിയിലേക്ക് തള്ളിയിടുകയായിരുന്നു. ആരും നോക്കാനുണ്ടായിരുന്നില്ല. അത്രമാത്രം അറക്കുന്ന വെറുക്കുന്ന രോഗം അദസ എന്ന് പറയുന്ന രോഗമായിരുന്നു അബൂലഹബിനെ ബാധിച്ചത്. അദസ അദസ എന്ന് പറയുന്ന ഒരു ചൊറിയായിരുന്നു അബൂലഹബിനെ ബാധിച്ചത്. അപ്പോൾ തൻ്റെ ശത്രുവിനെ നശിപ്പിച്ച ഒരു കഥ കൂടിയാണ് തബ്ബത് യദാ അബീ ലഹബിൻ എന്ന് പറയുന്ന സൂറത്തിൽ നമ്മൾ കാണുന്നത്. അബൂലഹബിനെ കുറിച്ചുള്ള ഒരു സൂറത്താണത്. ഈ സൂറത്താണ് നമുക്ക് ഇവിടെ ഉപയോഗപ്പെടുന്നത്. നമ്മൾ നമ്മളെ ജീവിതത്തിൽ നമുക്ക് മുന്നിലേക്ക് നമുക്ക് ജീവിക്കാൻ നമ്മളെ സമ്മതിക്കാത്ത, അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിന് മുന്നിലേക്ക് പോകുമ്പോൾ അതിന് വഴിയിൽ തടസ്സം നിൽക്കുന്ന, നമ്മളെ ഒരു നിലക്കും ജീവിക്കാൻ വിടാത്ത ആളുകളുണ്ടാകും. നമ്മളെക്കുറിച്ച് വളരെ മോശം പറയുന്ന, നമ്മളെക്കുറിച്ച് വളരെ ചീത്ത സംസാരം സംസാരിക്കുന്ന, അല്ലേ? അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മുടെ കുടുംബത്തിലുണ്ടാകും, അയൽവാസികളിലുണ്ടാകും. ഒരു നിലക്കും നമ്മളെ മുന്നോട്ട് ജീവിക്കാൻ വിടാൻ കഴിയാത്ത വിധം നമ്മളെ തടഞ്ഞു വെക്കുന്നവരുണ്ടാകും. ജീവിതത്തിൽ നമുക്കെതിരെ സിഹ്റ് ചെയ്യുന്നവരുണ്ടാകും. ആരാണോ നമ്മളെ ഉപദ്രവിക്കുന്നത്, നമ്മളെ ശത്രുവായി കാണുന്നത്, അവരിൽ നിന്നും നമുക്കൊരു ദ്രോഹം വരാതിരിക്കാൻ, അവരിൽ നിന്നും നമുക്കൊരു പണി വരാതിരിക്കാൻ അവരുടെ ശല്യം നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ് ഈ സൂറത്ത്. തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ് എന്ന് പറയുന്ന ഈ സൂറത്തുണ്ടല്ലോ, ഈ സൂറത്ത് ആരാണോ നിങ്ങളെ ഉപദ്രവിക്കുന്നത്, ആരാണോ നിങ്ങളെ ശല്യം ചെയ്യുന്നത്, ആ വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട്, അതല്ല എങ്കിൽ ആ വ്യക്തിയുടെ ഫോട്ടോ നോക്കിയിട്ട്, ഇനി ഫോട്ടോയും കിട്ടിയില്ല, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കാനും പറ്റുന്നില്ലെങ്കിൽ മനസ്സിൽ അദ്ദേഹത്തെ ഒന്ന് കണ്ണിലിങ്ങനെ ഒന്ന് കാണുക. എന്നിട്ട് പതിനൊന്ന് തവണ ഈ സൂറത്ത് പാരായണം ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സൂറത്ത് പാരായണം ചെയ്യുന്ന സമയത്ത് കണ്ണ് ചിമ്മാതെ വേണം ഓതാൻ. പതിനൊന്ന് തവണ ഈ സൂറത്ത് ഓതുമ്പോൾ നമുക്ക് കണ്ണടക്കാതെ ഓതാൻ പറ്റുമോ? പറ്റൂല. പതിനൊന്ന് തവണ ഓതുമ്പോൾ പറ്റുമോ? പറ്റൂല. അത്രയും അധികം സമയം നമുക്ക് കണ്ണ് ചിമ്മാതെ നിൽക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റൂല. ഒരു തവണ ഓതുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കണ്ണ് ചിമ്മാതെ ഓതാൻ പറ്റും. ആ ഒരു തവണ ഓതുന്ന സമയത്ത് കണ്ണ് ചിമ്മാതെ ഈ വ്യക്തിയുടെ മുഖത്ത് നോക്കിയിട്ട് തബ്ബത്ത് യദാ അബീ ലഹബിൻ വ തബ് എന്നുള്ള സൂറത്ത് മുഴുവനായിട്ട് പാരായണം ചെയ്യുക. ശേഷം കണ്ണ് നമുക്ക് വെട്ടി തുറക്കാം. അതിനുശേഷം അടുത്ത പ്രാവശ്യം ഇത് ഓതുന്ന സമയത്ത് നിങ്ങളെ മനസ്സിൽ കരുതുക, അള്ളാഹുവേ, എൻ്റെ ഈ ഒരു ശത്രുവിനെ നീ എന്നിൽ നിന്നും പരാജയപ്പെടുത്തണേ അല്ലാ. അവൻ്റെ ദ്രോഹങ്ങളൊന്നും അവൻ്റെ ഒരു കെണിയിലും നീ എന്നെ പെടുത്തല്ലേ അല്ലാ. എന്നിലേക്ക് അവൻ ശത്രുവായി അടുക്കുന്ന എത്രത്തോളം അടുക്കുന്നുവോ അത്രത്തോളം അവനെ എന്നിൽ നിന്നും വിദൂരത്തോട്ട് തട്ടിത്തെറിപ്പിക്കണേ അല്ലാ. ആത്മാർത്ഥമായി ദുആ ചെയ്തിട്ട് ആത്മാർത്ഥമായി നിങ്ങളിതൊന്ന് ചെയ്തു നോക്കൂ. ഒരുപാട് ഫലം ലഭിക്കുന്ന അമലാണ്. ദുആ ചെയ്യ, അല്ലാ, ഞാൻ ഈ ഓതിയ സൂറത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് അബൂലഹബിനെ റബ്ബെ നീ നശിപ്പിച്ചതുപോലെ എൻ്റെ ശത്രുവിനെ നീ എന്നിൽ നിന്നും അകറ്റിത്തരണേ അല്ലാ. അവൻ്റെ ശത്രുത എന്നിൽ നിന്നും നീ ഇല്ലാതെയാക്കണേ അല്ലാ. മാക്സിമം കഴിയുന്നതും കുടുംബം, അയൽവാസി, സുഹൃത്തുക്കളൊക്കെ ആണെങ്കിൽ അള്ളാഹുവെ അവനെ നീ എന്നിൽ നിന്നും നല്ലൊരു മിത്രമാക്കി അടുപ്പിച്ചു തരാൻ വേണ്ടി ദുആ ചെയ്യുക. അതാണ് ഏറ്റവും നല്ലത്. അവരെ നമുക്ക് മിത്രമായി കിട്ടട്ടെ, നല്ലൊരു റാഹത്തോടുകൂടി നമ്മളെ കൂടെ കൂടെ നിൽക്കുന്ന ഒരാളായിട്ട് മാറ്റാൻ അള്ളാഹു നീ ഒന്നിരിക്ക അങ്ങനെ നിർത്തി തരണേ അല്ലാ. അതല്ല എങ്കിൽ നീ അവൻ എന്നിൽ നിന്നും വിദൂരത്തിട്ട് തട്ടിത്തെറിപ്പിക്കണേ അല്ലാ. ആത്മാർത്ഥമായി ദുആ ചെയ്യ്, അള്ളാഹു ഫലം തരും ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാ. വീഡിയോ കാണുന്നവർ, അമൽ ചെയ്യുന്നവരൊക്കെ പാവപ്പെട്ട രോഗികൾക്ക് വേണ്ടി, പാവപ്പെട്ട IRBAD MEDIA-യിലെ കൂട്ടുകാർക്ക് വേണ്ടി ഇൻഷാ അല്ലാ നമ്മളെ സഹായിക്കുന്നതിലേക്ക് ഒരു മുന്നൂറ്റി പതിമൂന്ന് രൂപ തന്ന് ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ അതിൽ പങ്കാളികളാകുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നേ വരെ ആരൊക്കെ സ്വതക്ക തന്നിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെ മജ്ലിസും അമലും എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.